ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 86:16, എന്നിലേക്ക് ആർദ്രതയോടെ തിരിയണമേ, ഈ ദാസന് അങ്ങയുടെ ശക്തി നൽകണമേ. നിസ്സഹായനായ ഒരുവൻ്റെ ദൈവസന്നിധിയിലെ യാചനയാണിത്. അകലങ്ങളിലാണ് ദൈവമെന്ന് പറയുന്ന ആ അർത്ഥത്തിലല്ല, എൻ്റെ വേദനകളിൽ, അസ്വസ്ഥതകളിൽ, എൻ്റെ വിലാപ ഹൃദയത്തിനു മുമ്പിൽ പ്രത്യക്ഷനാകുന്ന എനിക്ക് സമീപസ്ഥനായ ദൈവത്തോട് എൻ്റെ ആത്മാവ് കേഴുകയാണ്, ആർദ്രമായി എന്നിലേക്ക് തിരിയണമേ. എൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, എൻ്റെ നേരെ വരുന്ന ആക്രമണങ്ങൾ, അക്രമത്തോടുകൂടി എന്നെ സമീപിക്കുന്നവർ, ഇവിടെയൊക്കെ ചുറ്റിൽ നിൽക്കുമ്പോൾ എനിക്ക് എവിടെയാണ് ആശ്രയം? അങ്ങ് ആർദ്രതയോടെ എൻ്റെ നേരെ തിരിയണമേ. ഈ ദാസന് ആകെ ശക്തി അങ്ങിൽ നിന്നു മാത്രമാണ്, അത് അങ്ങ് എനിക്ക് നൽകണമേ എന്നുള്ള ഒരു ആശ്രയമാണ് സങ്കീർത്തകൻ അർപ്പിക്കുക. ഒരുപക്ഷെ ദൈവത്തോട് ആർദ്രത പ്രദർശിപ്പിക്കാൻ മനസ്സാ യാചിക്കുമ്പോൾ നമ്മുടെ നേരെ ലഭിക്കേണ്ടുന്നത് പോലെ തന്നെ നമുക്ക് നേരെ വരുന്നവർക്കും ഈ ആർദ്രമായ അനുകമ്പയുള്ള സ്നേഹത്തിൻ്റെ ഒരു സമീപനം നമുക്ക് കൊടുക്കാനാകണം. അപ്പോഴാണ് സമൂഹത്തിൽ ഈ നന്മയുടെ അനുകമ്പാർദ്രമായ ഭാവങ്ങളുടെ സജീവമായ ഒരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. നമുക്കത് ആശിക്കാം. പ്രത്യാശയോടെ സമീപിക്കുന്നവർക്ക് ഈ അനുകമ്പ ആർദ്രമായ ഒരു മനസ്സ് നമുക്ക് പ്രകടിപ്പിക്കാം. ഹാലലൂയ, ആവേ മരിയ, ആമേൻ.